നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഡയബറ്റിക് ദോശയാണ്. ജീവിതശൈലി രോഗം വന്നവർക്കും അല്ലാത്തവർക്കും ഇത് വളരെ നല്ലൊരു ഭക്ഷണമാണ്. ഞാൻ ഈ റെസിപ്പി കാണുന്നത് കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ മാഗസിനിൽ നിന്നാണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടതെന്ന് ആദ്യം നോക്കാം. ആദ്യം തന്നെ 1/4 കപ്പ് ചക്കപ്പൊടിയാണ് നമുക്ക് ആവശ്യം. ചക്കപ്പൊടി എന്തെങ്കിലും ചക്കപ്പൊടിയായിട്ട് കടയിൽ നിന്ന് മേടിച്ചവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ പച്ചച്ചക്ക എടുത്ത് വാട്ടി ഉണക്കിയതിന് ശേഷം അത് പൊടിച്ചെടുത്ത് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഇതൊരു മിക്സീൻ്റെ ജാറിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് 3/4 കപ്പ് രാഗിയാണ് വേണ്ടത്. അത് നന്നായി കഴുകണം നമ്മൾ, കാരണം ഇതിൽ ഒരുപാട് ചെളിയും മറ്റു വസ്തുക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെളി പോകുന്നത് വരെ നല്ലപോലെ ഇതുപോലെ കഴുകിയെടുക്കണം. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകിൽ പൊടിച്ച് ഉണക്കി പൊടിച്ച് വെക്കാം, അതിൽ നിന്ന് അര കപ്പെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ നേരിട്ട് മിക്സിയിൽ അരക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് 3/4 കപ്പ് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു അരിപ്പ ഉപയോഗിച്ച് നമുക്ക് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഉമിയൊക്കെ ഉണ്ട്, അപ്പോൾ അത് കുറച്ചെങ്കിലും ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് 10 ഗ്രാം എള്ളാണ്. ഈ 10 ഗ്രാം എള്ള് നമ്മൾ വറുത്തെടുക്കണം. ഇനി വേണ്ടത് ഒരു മുട്ടയാണ്. അത് നമ്മൾ നല്ലപോലെ ഇങ്ങനെ അടിച്ചെടുക്കുകയും ചെയ്യണം. പിന്നെ വേണ്ടത് കുറച്ച് മുരിങ്ങയില. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ആവശ്യത്തിന് ഉപ്പ്, എണ്ണ, വെള്ളം ഇതൊക്കെയാണ് വേണ്ടത്. ഇനി നമുക്ക് മാവ് തയ്യാറാക്കാം. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത രാഗി ഒഴിച്ച് വെക്കാം. ഇനി അതിലേക്ക് ഈ 1/4 കപ്പ് ചക്കപ്പൊടി ചേർക്കാം. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മുട്ടയാണ് ചേർക്കേണ്ടത്. ഒരു മുട്ടയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി നല്ലപോലെ ഇതൊന്ന് ഇളക്കി ചേർക്കണം. ഇതുപോലെ ഇങ്ങനെ ഇളക്കി ചേർക്കാം നമുക്ക്. ഇനി നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ നെയ്യാണ്. ഇനി നമുക്ക് ദോശ ചുട്ടെടുത്താലോ. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം, ദോശക്കല്ല് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. ഇനി നമ്മളിത് അതുപോലെ ഇങ്ങനെ സാധാരണ നമ്മളെങ്ങനെയാണ് ദോശ ചുടുന്നത് അതുപോലെ ദോശ ഒഴിക്കുക, ദോശമാവ് ഒഴിക്കുക. ദോശമാവ് ഒഴിച്ചതിന് ശേഷം ഒരു 15 സെക്കൻഡിന് ശേഷം അതുപോലെ നമ്മളെടുത്ത് വെച്ച മുരിങ്ങയില ഇങ്ങനെ തൂവി കൊടുക്കുക. അതിനുശേഷം എള്ളും ഇതുപോലെ തൂവി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം.
പാതി വെന്തതിന് ശേഷം അടപ്പൂരിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നെയ്യ് ഒന്നിൻ്റെ മുകളിലൂടെ ഈ മുരിങ്ങയിലൂടെയും അതുപോലെ തന്നെ എള്ളിൻ്റെയും മുകളിലൂടെ ഒന്നിങ്ങനെ പുരട്ടി കൊടുക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ. അങ്ങനെ വെന്തതിന് ശേഷം നമുക്കതെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. നോക്കൂ, ഇപ്പോൾ നമ്മുടെ ഡയബറ്റിക് ദോശയെല്ലാം റെഡിയായിട്ട്. അരിഭക്ഷണം പാടില്ലാത്തവരും അരിഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തവർക്കൊക്കെ എന്ത് ചെയ്യാം, ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. നോക്കൂ, ഈ ദോശ വളരെ നല്ലതായിരിക്കും. നല്ല ഔഷധ മൂല്യമുള്ളതാണ്. അതുപോലെ തന്നെ ഷുഗറിനെയൊക്കെ പ്രതിരോധിക്കുന്ന ഒന്നാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കൂ. ഒരു വെറൈറ്റി ടേസ്റ്റും ഉണ്ട് ഇതിന്. അതുപോലെ തന്നെ ഇത് നല്ലൊരു ഭക്ഷണമാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ശ്രമിച്ച് നോക്കൂ. അപ്പോൾ മറ്റൊരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.